ഇപ്പൊ എന്ത് സാധനവും നമുക്ക് EMIയിൽ കിട്ടും. സോളാർ സിസ്റ്റം EMIയിൽ കിട്ടുമോ?
വേണ്ട, നിങ്ങൾ ഇടണ്ട. എൻ്റെ വീട്ടിൽ ഞാൻ ഇട്ടിട്ടില്ല.
ഇവിടെ വന്നുകൊണ്ട് നമുക്ക് കാശ് ലാഭിക്കട്ടെ, 1 ലക്ഷം രൂപയാണ് ലാഭം. സാധാരണയായി ഒരു സാധനം വേണം തോന്നുമ്പോൾ നമ്മൾ ആദ്യം എന്തോ ചെയ്യും? അത് വിൽക്കുന്ന കടയിൽ നേരിട്ട് ചെല്ലും, അവിടെ പോയി നോക്കും, കയ്യിലെടുത്ത് നോക്കും, അളവ് നോക്കും, തൂക്കം നോക്കും, പ്രൈസ് നോക്കും, കമ്പയർ ചെയ്യും, ക്വാളിറ്റി നോക്കും, നമ്മൾ വാങ്ങും അല്ലേ? അപ്പോൾ നിങ്ങളൊരു വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഏത് കടയിൽ പോകും നിങ്ങൾ? അതിനൊരു സൊല്യൂഷനാണ് മലയാള മനോരമ പാർപ്പിടം. പലവിധ വീടുകൾ നിങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഡയറക്റ്റ് ബിൽഡേഴ്സുമായിട്ട് സംസാരിക്കാം, ബാങ്കിൻ്റെ പ്രതിനിധികളുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ വീട് നോക്കുക, സെലക്ട് ചെയ്യുക, ലോൺ എടുക്കുക, പോവുക, നേരെ വീട്ടിൽ കയറി താമസിക്കുക.
അതായത് ഉത്തമ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മലയാള മനോരമ പാർപ്പിടം പ്രദർശനത്തിലാണ്. ഫെബ്രുവരി 14-ന് ആരംഭിച്ച് 15-നും 16-നും ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. Presented by IDBI Bank, associate sponsor Luminous Solar, roofing partner Hindalco Everlast. പോകാം വീഡിയോയിലേക്ക്.
വീട് വെക്കാൻ കൈ പൈസ ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം എന്താ ആലോചിക്കും? Home loan.
എത്രയാണോ മന്ത്ലി ഇൻകം അതിനെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ലോൺ തരിക.
നമ്മളെ കൊണ്ട് തിരിച്ചടയ്ക്കാൻ പറ്റുമോ എന്നാണ് ബാങ്ക് നോക്കുന്നത്.
ഒബ്വിയസ്ലി അത് തന്നെയായിരിക്കും. കാരണം നിങ്ങൾ തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ലോൺ തരാൻ പറ്റില്ല.
ലോൺ തരാൻ പറ്റില്ല.
ബാങ്കിന്റെ മെയിൻ ഇൻകം എന്നുള്ള ഇൻട്രസ്റ്റ് ഇൻകം ആണ്. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് 20,000 റുപ്പീസ് സാലറി ഉണ്ടെങ്കിൽ നമ്മൾക്ക് 4% എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് 50% എടുക്കാൻ പറ്റുള്ളൂ. അതായത് 20,000 റുപ്പീസിൽ 50% ആയിരിക്കും അയാൾക്ക് മന്ത്ലി EMI അടയ്ക്കാൻ പറ്റുക. അതിൽ ഒരു കാര്യം അഡീഷണൽ പറയാനുള്ളത്, ഇതിനകത്ത് തന്നെ അവർക്ക് വേറെ അഡീഷണൽ വേറെ എക്സ്റ്റേണൽ ഒബ്ലിഗേഷൻസ് ഉണ്ടെങ്കിൽ, വേറെ EMI ഉണ്ടെങ്കിൽ നമ്മൾ അതുകൂടെ കുറച്ചിട്ടായിരിക്കും ബാക്കിയുള്ള തുകയായിരിക്കും, ബാക്കിയുള്ള എമൗണ്ട് ആയിരിക്കും EMI ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുക. അത് ആ EMIക്ക് ആനുപാതികമായിട്ടുള്ള ഹൗസിംഗ് ലോൺ ആയിരിക്കും അവർക്ക് നമ്മൾ സാങ്ഷൻ കൊടുക്കുക.
ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്ന എമൗണ്ട് മാത്രമേ ബാങ്ക് ലോൺ തരുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളൊരു എമൗണ്ടിനുള്ളൊരു വീട് മാത്രം പ്ലാൻ ചെയ്യുക. ഇപ്പോൾ ബാങ്ക് തന്നിരിക്കുന്ന എമൗണ്ട് ഒരു 20 ലക്ഷം രൂപയുടേതാണെന്നുണ്ടെങ്കിൽ അതിൽ നിർത്തി വീട് വെക്കുക. അതാണ് നിങ്ങൾക്ക് സേഫായിട്ട് അടയ്ക്കാൻ പറ്റുന്നൊരു എമൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ അതിന് എക്സ്ട്രാ വരുന്ന സാധനങ്ങളെല്ലാം അത്രയും ലയബിലിറ്റീസ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. So be careful. Sir, ഒരു ബാങ്ക് ലോണിന് ചെല്ലുമ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയാമോ? എല്ലാവരും പറയുന്നത് ബാങ്കുകാർ അനാവശ്യമായിട്ടിട്ട് നടത്തിക്കുന്നു. ഒരു പേപ്പർ കൊണ്ടുവരും, അടുത്ത പേപ്പറൂടെ കൊണ്ടുപോകാം, അതിൻ്റെ അടുത്ത പേപ്പറൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ തവണ നടത്തിക്കുമെന്ന് പറയും. ഇതിലൊരു വാസ്തവം എന്താണ്?
ബാങ്കിന് സ്റ്റാൻഡേർഡ് സെറ്റ് ഓഫ് ഡോക്യുമെന്റ്സ് എപ്പോഴും ഉണ്ടാവും. അത് മെയിനായിട്ട് നമ്മുടെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ സാലറിയുടെ ക്ലാസ്, ഗവൺമെൻറ് സാലറിയുടെ, പ്രൈവറ്റ് സാലറിയുടെ, അതുപോലെ NRIs, ബിസിനസ്സുകാർക്കാണെങ്കിൽ ITR വേണം, ലാസ്റ്റ് 3 years ITR വേണം. ആ ITR കാണിക്കുന്ന എമൗണ്ട് ഇത്ര പെർസെൻറ്റേജ് ഉണ്ടാവണം, ഇത്ര എമൗണ്ട് ഉണ്ടാവണം. അങ്ങനെ എലിജിബിലിറ്റി ആദ്യമേ സ്റ്റാൻഡേർഡായിട്ട് പറയുന്നുണ്ട്. സ്ട്രക്ചറിനകത്തൂടെ തന്നെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. Profit and loss account, bank statement, bank സ്റ്റേറ്റ്മെൻറ്റിൽ അവർ കാണിക്കുന്ന ടോട്ടൽ ആവറേജ് ബാലൻസ്, അവർ ഇൻകത്തിൽ നിന്ന് വരുന്ന വരുമാനം, അതിൻ്റെ പ്രൊപ്പോർഷൻസ് എല്ലാം നോക്കും. അതുപോലെ സാലറിയുടെ ക്ലാസ്സുകളിൽ നമ്മൾ ലാസ്റ്റ് 3 months pay slip, അവർക്കുണ്ടാവും bank statement credit വരുന്നുണ്ടോ, ITR, form 6. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ആണ് യൂഷ്വലി ചോദിക്കാറുള്ളത്.
അപ്പോൾ കാശിൻ്റെ കാര്യമൊക്കെ സെറ്റായല്ലോ. ഇനി നമുക്ക് ഓരോ വീടുകളായിട്ട് ഓരോ ഫ്ലാറ്റുകളായിട്ട് നോക്കാം. ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് നോക്കി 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 നിങ്ങൾക്ക് എടുക്കാം.
ഞങ്ങൾ സോളാറിൻ്റെ വീഡിയോസ് ഒരുപാട് തവണ ചെയ്തപ്പോഴും പലരും വന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഒരു മിന്നൽ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അടിച്ചു പോകും, അപ്പോൾ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും വേസ്റ്റ് ആവുന്നു.
സോളാർ ചെയ്യുമ്പോൾ ആ പാനലിൻ്റെ ഏരിയ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ലൈറ്റ്നിങ് അറസ്റ്റർ വയ്ക്കുന്നുണ്ട്. 45 ഡിഗ്രി റേഡിയസിൽ ആംഗിളിലാണ് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നത്. ഹൈറ്റിൽ വയ്ക്കണം. പിന്നെ അതിൻ്റെ കണക്ഷൻസ് ചിലപ്പം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കൊടുത്താണല്ലോ. എവിടെയെങ്കിലും ഒരു ലൂസ് കണക്ഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യില്ല. അത് വർക്ക് ചെയ്താൽ പാനലിൽ അത് ഉണ്ടാവും. ഇൻവെർട്ടറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഒരു സർജ് പ്രൊട്ടക്ടർ ഉണ്ട്. ഓരോ പ്രാവശ്യം സർജ് കൂടിക്കഴിഞ്ഞാൽ അത് ഫെയിലർ ആവുന്ന സാധനമാണ്. അത് ഫെയിലർ ആയി കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യണം. റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഈ സെയിം ഇഷ്യൂ ഉണ്ടാവും.
നിങ്ങൾക്ക് തന്നെ അറിയാം, ഇഷ്ടംപോലെ സോളാറിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇഷ്ടംമാതിരി കമൻസും ഉണ്ട്. അതിലൊരു മെയിൻ കാര്യം 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ എഫിഷ്യൻസി കിട്ടില്ല എന്നൊക്കെയാണ്.
ഓക്കെ,
അപ്പോൾ ശരിക്കും അങ്ങനെയുണ്ടോ? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എല്ലാം വെള്ളത്തിലാവും എന്നൊക്കെയാണ്.
ഇല്ല, അങ്ങനെയല്ല. നമ്മൾ ഓൾറെഡി ലുമിനസിൻ്റെ സോളാറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ലുമിനസ് തന്നെയാണ് നമ്മുടെ പാനൽസിൻ്റെയും ഗ്രിറ്റേഴ്സിൻ്റെ എല്ലാം മാനുഫാക്ചർ ആയിട്ടുള്ളത്. അതിൽ ഗ്രിറ്റ ഇൻവേർട്ടേഴ്സ് എന്ന് പറയുന്നത് അതിൻ്റെ മെഷീനാണ്. ഈ മെഷീന് നമ്മൾ ഓൾറെഡി 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടാതെ AMC programmes നമ്മൾ അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാനൽസ് ഉണ്ട്. പാനൽസിന് 25 ഇയേഴ്സാണ് വാറണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ 10 വർഷത്തിൽ ഈ പാനലിൽ എഫിഷ്യൻസി കുറയുകയെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലാണ് ഇതിൻ്റെ എഫിഷ്യൻസി കുറയുന്നത്. നോർമലി ഇതിനകത്ത് ഡസ്റ്റ് വരാം, പായൽ വരാം. ഇതൊക്കെ പ്രോപ്പർ ചാനലിൽ ഇത് ക്ലീൻ ചെയ്തൊക്കെ കാര്യങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എഫിഷ്യൻസിക്ക് ഒരു കുഴപ്പവും വരില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് DC to AC converter ആണോ?
അല്ല, ഇതാണ് ഗ്രിഡ് ഇൻവേർട്ടേഴ്സ്.
അയ്യോ തെറ്റിപ്പോയടാ. ആ പർപ്പസ് അതാ.
പർപ്പസ് ആക്ച്വലി ചെയ്യുന്നതാണ്.
ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
മേളിൽ നിന്ന് വരുന്ന കറണ്ട് DC ആണ്, അതിനെ AC ആയിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ആ ടെക്നിക്കലി അത് കറക്റ്റ് ആയിരുന്നു. എനിക്ക് ഏകദേശം അതിൻ്റെ ഒരു രൂപം മാത്രം മനസ്സിലുണ്ടായിരുന്നു.
ടെക്നിക്കലി കറക്റ്റാണ്. ടെക്നിക്കൽ സംഭവം അതാണ്. പക്ഷെ പേര് GTI inverters എന്നാണ്.
എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ, എൻ്റെ അല്ല ജിനോയുടെ ആൻറ്റിയുടെ വീട്ടിൽ സോളാർ സിസ്റ്റം വെച്ചു. അവിടെ മതിയായ അളവിൽ വെയിൽ കിട്ടുന്നില്ല. ഈ മരം മുറിക്കണോ ആ മരം മുറിക്കണോ, എന്തുമാത്രം വെയിൽ നമുക്ക് കിട്ടും?
ഓക്കെ,
അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ശരിക്കും?
നമ്മൾ പാനൽ നമ്മൾ ലേ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 14 ഡിഗ്രി ആംഗിൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മളിത് ലേ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആ ഒരു ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ഇപ്പോൾ എന്തെങ്കിലും മരങ്ങളോ അതിൻ്റെ ഷെയ്ഡ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യേണ്ടി വരും. റിമൂവ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന പൊസിഷൻ ഉണ്ടെങ്കിൽ ചെയ്യും. അതർവൈസ് നമ്മളത് കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കും. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള പ്രൊഡക്ഷൻസ് അവിടെ കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് കസ്റ്റമറിന് അത് പ്രോഫിറ്റേ ഉണ്ടാവുള്ളൂ.
ആ അപ്പോൾ എന്ത് സാധനവും നമുക്ക് EMIയിൽ കിട്ടും, സോളാർ സിസ്റ്റം EMIയിൽ കിട്ടുമോ?
എല്ലാ ബാങ്കുകളുമായിട്ടും നമുക്ക് EMIയുടെ ടൈപ്സ് ഉണ്ട്. 7 to 14% വരെ നമുക്കതിനകത്ത് ഇൻട്രസ്റ്റ് റേറ്റുകളുണ്ട്. ഓരോ ബാങ്കിനനുസരിച്ചും ഓരോ കപ്പാസിറ്റി നമ്മൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കതിൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വേരി ചെയ്യും. എല്ലാ ബാങ്കുകളും നമ്മുടെ പിന്നെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വെൻഡറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ തന്നെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
കുട്ടിയുടെ ഇടി തീർന്നിട്ടില്ല ഇതുവരെ.
ഞാൻ തേടിയ വള്ളി കാലിച്ചിട്ടേ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ ഇവരുടെ മെയിൻ ഒരു സംഭവമുണ്ട്, അതായത് വീട് പുട്ടിയിടണോ വേണ്ടയോ എന്നുള്ളത്. ഇത് എല്ലാ തവണയും നമ്മുടെ ആർക്കിടെക്ട്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വരുന്ന എല്ലാ പണിക്കാരുടെ അടുത്തും പോയി അവിടെ ഇനി ചോദിക്കാൻ ആരും ബാക്കിയില്ല പുട്ടിയിടണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ പുട്ടിയിടാതെ അങ്ങ് നിർത്തിയാൽ മതിയോ എന്നൊക്കെയുള്ള ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ടിത് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്കത് ചോദിക്കാൻ അഡ്വൈസ് ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഞാൻ
നാട്ടുകാർ ഓടിച്ചിട്ടിടിക്കുമ്പോ.
ഓടിച്ചിട്ട് അതല്ല, ഞാൻ താങ്കളുടെ ആർക്കിഫൈ ടോക്സിൻ്റെ 2030-ാമത്തെ കസ്റ്റമറാണ്.
ഉവ്വ, ഓക്കെ ഓക്കെ,
മറ്റു വീഡിയോസ് താങ്കളുടെ വീട് വെക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ കണ്ടു തുടങ്ങി.
കാണാറുണ്ട്.
അപ്പോൾ എനിക്ക് ചോദിക്കാനുണ്ടായിരുന്ന ഒരു പ്രധാന ക്വസ്റ്റ്യൻ, നമ്മൾ പുട്ടി അടിച്ചിട്ടില്ല, പ്രൈമർ മാത്രം അടിച്ചാണ് നിർത്തിയിരിക്കുന്നത്.
ഉവ്വ ഉവ്വ.
യെസ്.
അപ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിൽ തന്നെ തേപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്.
ഉവ്വ.
അപ്പോൾ ഇത് പുട്ടി ഇടണോ വേണ്ട, ഇനി പുട്ടിയിട്ട ആ ലക്ഷണമാണോ, പുറത്തിട്ട് കാശ് കളയണോ? കാരണം ഒരു 1 ലക്ഷം രൂപ ഏകദേശം മിനിമം മാറുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ പക്ഷേ ഈ സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ വരുന്ന സ്ഥലത്ത് നമ്മൾ രണ്ടാമതൊക്കെ നമ്മുടേതായിട്ടുള്ള കുറച്ച് ഈ പണിഞ്ഞും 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 വന്നതുകൊണ്ട് അവിടെ ചിലപ്പോൾ ഇടേണ്ടി വരുന്നേക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉവ്വ ഉവ്വ
അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം എന്താണെന്ന്?
ഉവ്വ. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് ചെയ്യുന്ന ഏതാണ്ട് 3 വർഷം 4 വർഷത്തെ ഒരു ടൈം പീരീഡിൽ നമ്മൾ വീട് പണിതുകൊണ്ടിരിക്കുന്നത് മുന്നേ, ഇപ്പോഴല്ല. ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കൊല്ലത്തിനകത്ത് വീട് പണി തീർക്കുക ചെയ്യുന്നത്. നമ്മൾ ഈ പുട്ടിയുടെ കേസ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി ഈ ക്യാപ്പിലറി ആക്ഷനൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ഏരിയയാണ് പുട്ടി വർക്ക് ചെയ്യുമ്പോഴത്തേക്കും. നിങ്ങൾ പറഞ്ഞ പോലെ അതിൻ്റെ സമയവും വലിയൊരു പ്രശ്നമാണ്. അതായത് നമുക്കൊരു പുട്ടി വർക്ക് ചെയ്ത് 2000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മാസം 1.5 മാസം ഉണ്ട് പേപ്പർ പിടിച്ച് വീണ്ടും അത് ഫിനിഷ് ചെയ്ത്. പക്ഷേ ഫൈൻ ട്യൂൺ ചെയ്തിട്ടുള്ളൊരു പ്രതലത്തിന് ഏറ്റവും ബെസ്റ്റ് പുട്ടി തന്നെയാണ്, സംശയിക്കേണ്ട. പക്ഷേ ഇത് ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് എന്താ പ്രോബ്ലം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും സൈഡ് എഫക്റ്റീവ് എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ട്. ആ സൈഡ് എഫക്ട്സ് ആണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇത് പൊളിഞ്ഞളകിപ്പോകും. നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, ഒരു 100 വീടെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് 80 വീടുകളിലും കൃത്യമായിട്ടത് പൊളിഞ്ഞളകുന്ന കാണാൻ സാധിക്കും.
ഉണ്ട് ഉണ്ട്. നമ്മുടെ ജോലി ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ ഈ പുട്ടിയിട്ട് വെച്ചോട്ടെ നമ്മൾ തൊടുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് പൊളിഞ്ഞു വീഴും.
മനസ്സിലാവുന്നില്ലേ?
അവസാനം അത് പിന്നെ നമ്മുടെ തലയിലാവും.
യെസ്, അതും സംഭവിക്കും. പിന്നെ പുട്ടി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഉദാഹരണം പറഞ്ഞാൽ ടൈല് വിരിക്കുമ്പോഴത്തേക്കും ടൈലുകാർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോക്സി ഇട്ട് വിരിക്കാൻ പറയും. കാര്യം എന്തോ, ആ ടൈലിന് ബെൻഡ് ഉള്ളത് കൊണ്ടാണ്. അതിന് പോസിറ്റീവ് ബെൻഡ് എന്നാണ് ഒരു കസ്റ്റമർക്ക് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് പൂർണ്ണമായിട്ടും ബെസ്റ്റായിട്ടുള്ള പ്രോഡക്റ്റ് തരാനില്ല എന്നുള്ളതാണ് ഉത്തരം എന്ന് പറഞ്ഞതുപോലെ ഈ പുട്ടിയിൽ വരുമ്പോഴും ഇത് തന്നെയാണ്. അതിൻ്റെ പൊളവുകൾ ഒഴിവാക്കാനായിട്ട്, സിമെൻറ്റിൽ വരുന്ന പ്രശ്നങ്ങൾ, അതിന് തേപ്പിൽ വരുന്ന പ്രശ്നങ്ങൾ, ആ പൊളവുകൾ ഒഴിവാക്കാനായിട്ട് ചെയ്യുന്ന സാധനമാണ് പുട്ടി. എത്ര അധികം കയറുന്നു അത്രയധികമാണ് അതിൻ്റെ എക്സ്പെൻസ്.
പക്ഷെ എനിക്ക് ഇത് ഞാൻ ഒബ്സർവ് ചെയ്ത കാര്യം എന്താ പറയുക, ഇത് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ തേപ്പൊക്കെ ഒരു തേപ്പാണ്.
അതങ്ങനെയാണ്. കാര്യം എന്ന് വെച്ചാൽ യെസ്,
കാരണം ബാക്കി പുട്ടി ലെവൽ ചെയ്തൊക്കെ എടുക്കാമല്ലോ. അവർ ചോദിക്കുമ്പോൾ പുട്ടി എടുത്തുണ്ടോ സാറേ എന്ന് ചോദിക്കും. നമ്മുടെ വീട്ടിൽ അങ്ങനെ ചോദിച്ചില്ല കേട്ടോ. കാരണം നമ്മുടെ കൊച്ചപ്പനായിരുന്നു നമ്മുടെ പ്ലാസ്റ്റിക് ചെയ്തതെന്നുള്ളതുകൊണ്ട് ആ പുള്ളി പക്കയായിട്ടാണ് അത് ചെയ്തത്.
ഇല്ല, ഓക്കെ, എല്ലാം ഓക്കെ.
പക്ഷെ ബാക്കി വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് പുട്ടിയിടാനുള്ള വീട് തന്നെ എന്ന് പറഞ്ഞിട്ട് പോകുന്നത്.
ഉവ്വ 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 ഉവ്വ. വേണ്ട, നിങ്ങൾ ഇടണ്ട, ഞാൻ ഉത്തരം പറഞ്ഞിരിക്കുന്നു.
നമ്മളാ
നമ്മൾ പറഞ്ഞധികം കാട് കയറണ്ട, ഉത്തരം ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു.
കാട് കയറുന്നില്ല. അപ്പൊ ആ സ്റ്റെപ്പിന്റെ സൈഡിൽ മാത്രം നമുക്ക് പുട്ടിയിടാം.
യെസ്, ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ വീട്ടിൽ ഞാൻ ഇട്ടിട്ടില്ല.
ആ കുഴപ്പമില്ല, സന്തോഷം.
ആ,
ഇവിടെ വന്നുകൊണ്ട് നമുക്ക് കാശ് ലാഭിച്ചു കേട്ടോ. 1 ലക്ഷം രൂപയാണ് ലാഭം.
അടിപൊളിയായിട്ട് തീരട്ടെ, ഭംഗിയായിട്ട് തീരട്ടെ.
വീട് പാലേശിന് വിളിക്കാം കേട്ടോ.
ഓ, തീർച്ചയായിട്ടും എത്തും.
നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു പോഡ്കാസ്റ്റ് നടത്താം.
ആന്ന് ആവട്ടെ.
നമ്മളൊരു പുതിയ ഫ്ലാറ്റ് എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് ആ പ്രോജക്റ്റ് റേറ രജിസ്റ്റേർഡ് ആണോ എന്നാണ്. കാരണം റേറയിൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു, റേറ അത് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം മാത്രമാണ് നമുക്കൊരു റേറ ഒരു നമ്പർ കിട്ടുന്നത്. വൺസ് ആ റേറ നമ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പ്രോജക്റ്റ് 100% നമുക്ക് എന്താണ് മേടിക്കാൻ, നമുക്ക് ഫ്രീ ആയിട്ട് മേടിക്കാൻ പറ്റും എന്നാണ്. പിന്നെ ഒരു ക്രെഡായുടെ റെപ്യൂട്ടേഷൻ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു സ്റ്റെബിലിറ്റി കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു റെപ്യൂട്ടഡ് ബിൽഡർ ആണോ. ഒരു ഫ്യൂച്ചറിൽ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സാധനം മേടിക്കുന്നതിനെക്കാട്ടും നല്ലത് നല്ല റേറ്റിൽ നമുക്കൊരു റെഡി ടു മൂവ് അപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ 100% അത് തന്നെ മേടിക്കുന്നതായിരിക്കും better. Stage by stage payments നോക്കുന്ന ക്ലയൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഒരു ഓൺ ഗോയിങ് പ്രോജക്ട്സ് നോക്കുന്നതിലും തെറ്റില്ല. നമ്മൾ റേറ്റ് മാത്രം നോക്കി പോകുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു പരിധിയിൽ താഴെ റേറ്റ് കുറച്ച് വിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അവരെന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പം അതിനെക്കാട്ടി നല്ല ഒരു റെപ്യൂട്ടഡ് ബിൽഡറിൽ നിന്ന് തന്നെ മേടിക്കുന്നതാണ് നമുക്ക് ട്രസ്റ്റ് വർത്തി. റേറയിൽ വൺസ് നമുക്ക് റേറ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ ആ റേറ നമ്പറിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു QR code അവർ തരുന്നുണ്ട്. അപ്പോൾ ആ QR code നമുക്ക് ഡയറക്റ്റ്ലി സ്കാൻ ചെയ്യാം. എല്ലാവരുടെ മൊബൈലിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ പ്രോജക്റ്റിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇൻക്ലൂഡിങ് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ എന്താണ് നെസസറി ആയിട്ടുള്ള അപ്രൂവൽസ് കാര്യങ്ങളെല്ലാം അതിൽ അപ്ലോഡഡ് ആണ്.
വലിയ ഫ്ലാറ്റുകളുടെ മേളിൽ കയറി നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോകുമ്പോഴോ അത് നമ്മൾ കാണാറുള്ളൊരു സംഭവമുണ്ട്. ഈ കേരളം മുഴുവനായിട്ട് അവിടെ അവിടെയായിട്ട് ഈ നീല കളറ് കാണാം. കൂരയാണ്, കൂര. അതായത് കേരളം മുഴുവൻ ഒരു നീല വിപ്ലവം സൃഷ്ടിച്ചൊരു പ്രോഡക്റ്റാണ് ഈ അലുമിനിയം റൂഫിംഗ് ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന അതിൽ പ്രബലമായിട്ടുള്ള ഹിൻഡാൽകോ അലുമിനിയം റൂഫിംഗ് ഷീറ്റിലാണ്.
അലുമിനിയം റൂഫിംഗ് ഷീറ്റിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന റൂഫിംഗ് ഷീറ്റാണ്. നമുക്ക് അലുമിനിയം 0.40 മുതൽ 1 mm വരെ തിക്നെസ്സുള്ള അലുമിനിയം ഷീറ്റാണ് മാർക്കറ്റിൽ ഉള്ളത്. 100% വെർജിൻ അലുമിനിയം റൂഫിംഗ് ഷീറ്റാണ്.
ഞാനിവിടെ വന്നപ്പം മനസ്സിലായ ഒരു സംഭവമാണ് ഈ റെറ എന്ന് പറയുന്ന ഏതോ ഒരു ഗവൺമെൻറ് ബോഡി അല്ല എന്നും ഇതൊക്കെ മോണിറ്റർ ചെയ്യാനും ഇതിൻ്റെ എല്ലാം മുകളിൽ ഇതെല്ലാം കാണുന്ന ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഒരാളുണ്ട് അല്ലെങ്കിൽ ഒരു ബോഡി ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
അൺറെഗുലറൈസ്ഡ് ആയിട്ടുള്ള ഒരു സെക്ടറായിരുന്നു റിയൽ എസ്റ്റേറ്റ് സെക്ടർ. ഒരുപാട് ഫ്ലാറ്റ് തട്ടിപ്പുകളും അങ്ങനെയുള്ള കാര്യങ്ങളും, കറക്റ്റ് സമയത്ത് ക്വാളിറ്റി സർവീസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഡെലിവർ ചെയ്യുന്നില്ല, അങ്ങനെയുള്ള കംപ്ലയിൻസ് ഒരുപാട് ഹോം ബയേഴ്സിന് വന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് 2016 റെറ ആക്ട് പാസ് ആക്കുന്നത്. അപ്പോൾ അത് പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും റെറയുണ്ട്. കേരളത്തിലുള്ളതാണ് Kerala real estate regulatory authority. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരു നിയമത്തിൻ്റെ ചട്ടക്കൂടിനകത്തേക്ക് കൊണ്ടുവരിക, റെഗുലേഷൻ മാത്രമല്ല ഡെവലപ്മെൻറ്റ്. അപ്പോൾ അതായത് ഇതൊരു വിൻ വിൻ സിറ്റുവേഷനാണ് both builders and home buyers. അപ്പോൾ ബിൽഡേഴ്സിന് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്ലാറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇൻക്ലൂഡിങ് അവരുടെ കൺസ്ട്രക്ഷൻ പ്രോഗ്രസ്, ഫിനാൻഷ്യൽ പ്രോഗ്രസ്, അവരുടെ എന്താണ് ബ്രോഷർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാർക്കറ്റിംഗ് ടൂളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഹോം ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു റെറ രജിസ്റ്റേർഡ് പ്രൊജക്റ്റിൽ നിന്നാണ് വാങ്ങിക്കാൻ, അതായത് ഒരു ഫ്ലാറ്റ് ആണെങ്കിലും ശരി, ഒരു വില്ല ആണെങ്കിലും ശരി, ഒരു പ്ലോട്ട് പ്രൊജക്റ്റിലെ ഒരു യൂണിറ്റ് ആണെങ്കിലും ശരി, അവർക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് ലൊക്കേഷൻ വൈസ് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല ഡീറ്റെയിൽസ് ആണെങ്കിൽ എന്താണ് layout approval, building permit, NOCs അങ്ങനെയുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും അവർക്ക് വ്യൂ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതായത് നമ്മുടെ ബിൽഡറിൻ്റെ ഓത്തൻറ്റിസിറ്റി നമുക്ക് ഉറപ്പുവരുത്താനും ഈ പറയുന്ന പ്രൊജക്റ്റിൽ ലീഗലി യാതൊരുവിധ പ്രശ്നങ്ങളില്ല എന്നുള്ളതും റെറ സർട്ടിഫൈ ചെയ്യുന്നു.
അതെ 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 ആ അതെ അതെ
അതാണ് റെറ കെ-റെറ സർട്ടിഫൈഡ് പ്രൊജക്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് വേറെ യാതൊരുവിധ എന്താണ് സംഘർഷങ്ങളും ഇല്ലാതെ നമുക്ക് വാങ്ങാം.
ഇല്ലാതെ ട്രാൻസ്പാരൻസി, ഒറ്റ വാക്കി പറഞ്ഞാൽ ട്രാൻസ്പാരൻസി.
നിയമപരമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും അതിലുണ്ടാകും. ട്രാൻസ്പെറൻസി.
സർട്ടിഫൈഡ് പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പായിട്ടും വരുത്താം. അതിൻ്റെ മിനിമം ഡോക്യുമെൻറ്റ്സ് ലൈക്ക് ഇന്ന് ബിൽഡിംഗ് പെർമിറ്റ്, വാങ്ങേണ്ട NOCകൾ, സാങ്ഷൻ പ്ലാൻ, ഇതെല്ലാം പ്രോപ്പറാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം.
ഈ അലോട്ടീസിൻ്റെ നിന്ന് ഫണ്ട് വാങ്ങിച്ചിട്ടാണല്ലോ ഈ ഫ്ലാറ്റുകളാണെങ്കിലും വില്ലയാണെങ്കിലും ഇവർ പണിത് തീർക്കുന്നത്. അപ്പോൾ ഫണ്ട് ഡീവിയേഷൻ എന്നുള്ളൊരു ഇത് നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്, അല്ലെങ്കിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ആളുകളുടെ നിന്ന് വാങ്ങിക്കുന്ന പൈസയുടെ 70% ഒരു സെപ്പറേറ്റ് അക്കൗണ്ടിലാണ് നിക്ഷേപിക്കേണ്ടതെന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ്റെ പ്രോഗ്രസ്സിന് ആനുപാതികമായിട്ട് മാത്രമേ അത് പിൻവലിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ഫണ്ട് ഡൈവേഷൻ എന്നുള്ളൊരു പ്രശ്നം അവിടെ നടക്കില്ല. എന്ന് മാത്രമല്ല, ഈ ബിൽഡർമാർ 3 മാസം കൂടുമ്പോൾ ഒരു ക്വാർട്ടർലി പ്രോജക്റ്റ് റിപ്പോർട്ട് റെറയ്ക്ക് സബ്മിറ്റ് ചെയ്യണം. അതായത് കൺസ്ട്രക്ഷൻ പ്രോഗ്രസ്, ഫണ്ട് എത്രത്തോളം എങ്ങനെയൊക്കെ വിനിയോഗിച്ചു, ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ്. ഇത് നിയമം മൂലം നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിലും കൂടി ട്രാൻസ്പാരൻസി റെറ എൻഷുർ ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ വീട് വെച്ച സമയത്ത് ഗ്ലാസ് ഇടുന്നത് കൊണ്ട് ഫുൾ അടഞ്ഞാ വരുന്നത്.
അതെ
അപ്പൊ അച്ഛൻ പറഞ്ഞു അവിടെ ഒരു ചെറിയൊരു സുഷിരം ഇടുന്നത് നല്ലതാണ്.
ആ അതെ.
അപ്പൊ അതെന്താ അതിന്റെ ഒരു സയന്റിഫിക് വശം? അങ്ങനെ ഒരു
അതിൻ്റെ അത് ശാസ്ത്രവിധി പ്രകാരമുള്ള ഒരു കാര്യമാണ്. നമ്മൾ വീട് വയ്ക്കുമ്പോൾ നമ്മൾ പഴയ കാലത്തുള്ള തറവാടുകളും മനകളും വീടുകളും നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ചെന്ന് കയറുന്ന മെയിൻ ഡോറ്, നേരെ ഡോറ് തുറന്ന് നോക്കിയാൽ അതിൻ്റെ ബാക്ക് അറ്റം വരെ ഒന്നീ വാതിലോ ജനലോ വെച്ച് ഓപ്പൺ ചെയ്തിടുക എന്നുള്ളതാണ്. അതിനെ സാധാരണ നമ്മൾ വാസ്തുവിദ്യയിൽ പറയുന്നത് മർമ്മം അടയാതെ വീട് പണിയുക, മധ്യസൂത്രം അടയാതെ വീട് പണിയുക എന്നുള്ളതാണ്. ചില സാഹചര്യങ്ങളിൽ നമുക്കത് ഇന്നത്തെ ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ നമുക്കങ്ങനെ വീട്ടിൻ്റെ ഡിസൈൻ കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സുഷിരം വാസ്തു ഹോളെന്ന് പറയും. അതിനെ നമ്മൾ മധ്യസൂത്രം എന്നാണ് പറയുന്നത്. കിഴക്ക് പടിഞ്ഞാറിന് ബ്രഹ്മസൂത്രവും തെക്ക് പടിഞ്ഞാറ് വരുന്നതിന് യമസൂത്രം എന്ന് പറയും. ഇതിനും ഒരു കണക്കുണ്ട്. അത് യഥാർത്ഥത്തിൽ ഭൂമി നമ്മുടെ തറ നിരപ്പിൽ നിന്ന് 120 സെൻറ്റ് 4 അടി ഉള്ള ഹൈറ്റിലാണ് അത് വരേണ്ടത്. അങ്ങനെയാണ് അത് ചെയ്യുന്നത്.
പുട്ടിയുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻ മാറിയപ്പോൾ ഞങ്ങൾ ലാഭിച്ചത് 1 ലക്ഷം രൂപയാണ്. മിസ്സാക്കല്ലേ മനോരമ പാർപ്പിടം. തിരുവനന്തപുരം വഴുതക്കാട് ശ്രീമൂലം ക്ലബിലാണ്. 20ഓളം ബിൽഡർമാർ പങ്കെടുക്കുന്നുണ്ട്. വായ്പകളുമായി 10ഓളം ബാങ്കുകളും. ഇന്നും നാളെയും കൂടെയാണ് പ്രദർശനമുള്ളത്. രാവിലെ 10:30-ന് ആരംഭിക്കും. വേഗം റെഡിയായിക്കോ. രാത്രി 8 മണിവരെ ഉണ്ടാകും. പ്രവേശനം തികച്ചും സൗജന്യം. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഇന്റീരിയർ വന്നതുപോലെ നിർമ്മാണ മേഖലയിലെ വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ എല്ലാ ദിവസവും ഉണ്ടാകും. വീടിന്റെ തറക്കല്ലിടൽ മുതൽ നിർമ്മാണ മേഖലയിലെ അവസാന മിനുക്ക് പണികൾ വരെ ചെയ്യുന്ന എല്ലാ സേവനദാതാക്കളും കമ്പനികളും ഇവിടെയുണ്ട്. ബഡ്ജറ്റ് ഫ്ളാറ്റുകൾ, വില്ല പ്രോജക്റ്റുകൾ, നമ്മുടെ വീട് എങ്ങനെ ട്രെൻഡിനനുസരിച്ച് പുതുമയോടെ നിലനിർത്താം, എല്ലാം മനസ്സിലാക്കാം. മിസ്സാക്കരുത് മലയാള മനോരമ പാർപ്പിടം പ്രദർശനം.